Madraskaaran നമ്മുടെ shanenigam ഒരു തമിഴ് സിനിമ ആദ്യമായിട്ട് അഭിനയിക്കുന്ന തമിഴ് സിനിമ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. നല്ല ഡയറക്ഷൻ്റെ കൈയടക്കമുള്ള ഒരു ചിത്രം. അതേപോലെ തന്നെ ആർട്ടിസ്റ്റുകളുടെ പ്രകടനമെല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. രാവിലെയും കണ്ടിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ഷോ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത് കാണാൻ ഞാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ ഇത് നെഗറ്റീവ് റിവ്യൂകൾ ഒരുപാട് വരുന്നു. അപ്പോൾ എനിക്കിനി തെറ്റിപ്പോയതാണോ എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ രണ്ടാമതും കണ്ടത്. അപ്പോൾ അതിൽ പറയുന്നത്, എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഡബ്ബിങ് ശരിയല്ല അങ്ങനെ. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല. രണ്ടാമത് കണ്ടപ്പോഴും എനിക്ക് ഉറപ്പാണ് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ആ ഒരു തമിഴ് സംസാരിക്കുന്ന ആളുകൾ, അതായത് തമിഴൻ സംസാരിക്കുന്നത് പോലെ തന്നെ മലയാളിയായ shanenigam ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും പ്രകടനം അത്യുഗ്രനം തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. കഥാപാത്രമായിട്ട് തന്നെ എല്ലാവരും മാറിയിട്ടുണ്ട്. പുതുമുഖങ്ങളാണെന്ന് തോന്നുന്നു കുറച്ച് പേരെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തമിഴിലുള്ളവരാ. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ മികച്ച ഒരു പ്രകടനം തന്നെയാണ് ഈ ഒരു സിനിമയിൽ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി സബ്ജക്റ്റ് തന്നെയാണ്. കഥയ്ക്ക് തന്നെ ഒരു പുതുമയുണ്ട്. നമ്മുടെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മൾക്ക് അറിവുള്ളതോ ആയിട്ടുള്ള കഥയായിട്ടൊക്കെ തോന്നും. കാരണം എവിടെയും നടക്കാവുന്ന ഒരു കഥ, അത് വളരെ തന്മയത്തോടുകൂടി സംവിധായകൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അഭിനേതാക്കൾ അതിമനോഹരമാക്കിയിട്ടുണ്ട്. shanenigam തമിഴകത്തും വെന്നിക്കൊടി പാറിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ സിനിമയെ ഒരിക്കലും ഒരാൾ പോലും നശിപ്പിക്കരുത്. അത് ഏത് നടൻ്റെ ആയാലും ഏത് നടിയുടെ ആയാലും സിനിമ വിജയിക്കണം. പ്രത്യേകിച്ച് മലയാള സിനിമ ഒരുപാട് സ്ഥലങ്ങളിൽ അംഗീകരിച്ചു തുടങ്ങുകയാണ്. ഓരോ സംസ്ഥാനങ്ങളും ഓരോ ഭാഷയും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ മുമ്പ് 80-90കളിൽ കണ്ടെത്തിയ മലയാള സിനിമയെ നെഞ്ചിലേറ്റിയ പോലെ തന്നെ ഇപ്പോൾ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ കഥാപാത്രങ്ങളെയും ഓരോ കഥയെയും ഓരോ സിനിമയെയും അവർ നെഞ്ചോട് ചേർക്കുകയാണ്. ഈ അവസരത്തിൽ മലയാളികളായിട്ട് തന്നെ ആളുകൾ ഒരിക്കലും ഒരു അപവാദ പ്രചരണമോ ഒരു നടനെ താറടിക്കുന്ന രീതിയിലോ ആക്കരുത്. എല്ലാ മലയാളി താരങ്ങളും വളരെ മികച്ച രീതി, ഇപ്പോൾ മാർക്കോ ആയാലും ഇപ്പോൾ ഈ കഴിഞ്ഞ പോയ കിഷ്കിന്ധകാണ്ഡമായാലും അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ രേഖാചിത്രമായാലും അങ്ങനെ ഒരുപാട് ടൊവിനോയുടെ ഐഡൻറ്റിറ്റി ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ, മികച്ച നടന്മാരുടെ ചിത്രങ്ങൾ, ഇനി വരാനുള്ള മമ്മൂക്ക, മോഹൻലാൽ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പൃഥ്വിരാജിൻ്റെ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ മലയാള സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒരിക്കലും അപവാദ പ്രചരണമോ ഒരു സിനിമയെ, നല്ല സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ ആരും കൂട്ടുനിൽക്കരുത്. ഒരുപാട് പേരുടെ പ്രയത്നമാണ് സിനിമ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് കൂടി അപേക്ഷിക്കുകയാണ്.